അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വളരെ പരിശുദ്ധമായ റമളാനിൻ്റെ അവസാനത്തെ പത്താണ് നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കേണ്ട പത്ത് ദിനങ്ങളാണ്. മഹാന്മാരായ നമ്മുടെ മുൻഗാമികളൊക്കെ വളരെയധികം പരിഗണന കൊടുത്ത, പ്രാധാന്യം കൊടുത്ത, ബഹുമാനം കൊടുത്ത പത്ത് ദിനങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ ഹദീസിൽ കാണാം, അഹിയൽ ലൈല വ ഐഖള അഹ്ലഹു വ ശദ്ദൽ മിഹ്സർ. എല്ലാ രാത്രികളും അവിടുന്ന് ഹയാത്താക്കിയിരുന്നു അവസാനത്തെ പത്തിലെ. അഹ്ലിനെ, കുടുംബത്തെ, ഫാമിലിയെ വിളിച്ചുണർത്തുകയും ഇബാദത്തിനായി കൂടുതൽ ഒരുക്കങ്ങൾ അവിടുന്ന് നടത്തിയിരുന്നു എന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകിച്ച് ഈ പത്തിനെ പരിഗണിക്കണമെന്ന്, കൂടുതൽ ബഹുമാനം നൽകണമെന്നും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണമെന്നും അവരെ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ അവസാനത്തെ പത്തിലാണ് ഒറ്റയിട്ട രാവുകൾ, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന കൂടുതൽ സാധ്യതയുള്ള ഒറ്റയിട്ട രാവുകൾ, അഞ്ച് രാത്രികൾ വരുന്നത് ഈ അവസാനത്തെ പത്തിലാണ്. ആയിരം മാസത്തേക്കാളേറെ പവറുള്ള, അതായത് എൺപത്തിമൂന്ന് വർഷം നാല് മാസം ഇബാദത്ത് ചെയ്ത കൂലി ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ലഭിക്കുന്ന പവിത്രതയുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദർ. വളരെ വ്യക്തമായി തന്നെ ഖുർആൻ സൂറത്തുൽ ഖദറിലൂടെ അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങൾ ഓരോരുത്തരും വളരെ ബഹുമാനത്തോടുകൂടെ പരിഗണിക്കേണ്ട ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ ലൈലത്തുൽ ഖദർ സാധ്യതയുള്ള രാത്രികളെ എങ്ങനെയാണ് നാം ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതിൻ്റെ രൂപം അവർ പറഞ്ഞത് കാണാൻ കഴിയും. മഹാന്മാർ, പണ്ഡിതന്മാർ പറയുന്നു, അന്നത്തെ രാത്രിയിൽ ലൈലത്തുൽ ഖദ്ർ സാധ്യതയുള്ള, അതായത് അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പ്രധാനമായിട്ടും വിശുദ്ധമായ ഖുർആനിൻ്റെ വാർഷിക മാസമാണ്. ഖുർആൻ ഇറങ്ങിയതാണല്ലോ ലൈലത്തുൽ ഖദ്റിൻ്റെ പവർ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ രാത്രി കൂടുതൽ ഖുർആൻ ഓതാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. ഇനി കൂടുതൽ ഓതാൻ സാധിക്കാത്തവരാണെങ്കിൽ മഹാന്മാർ നിർദ്ദേശിച്ചത് കാണാം, സൂറത്ത് ഖുർആനിൽ തന്നെ വളരെ പവറുള്ള സൂറത്തുകളും ആയത്തുകളൊക്കെ തെരഞ്ഞു പിടിച്ച് അത് ഓതാൻ വേണ്ടിയെങ്കിലും നമ്മൾ ശ്രമിക്കണം. ഉദാഹരണത്തിന് യാസീൻ. യാസീൻ ഖുർആനിൻ്റെ ഖൽബാണ്, ഹാർട്ടാണ്. മാത്രമല്ല ഒരു യാസീൻ ഓതിയാൽ പത്ത് ഖത്മ് ഓതിയ കൂലിയാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരുപാട് എന്ത് നിയ്യത്ത് വെച്ച് നമ്മൾ യാസീൻ ഓതിയാലും അത് നിറവേറുമെന്നാണ് ഹദീസിലുള്ളത്. അങ്ങനെ ഒരുപാട് മഹത്വമുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലൈലത്തുൽ ഖദർ സാധ്യതയുള്ള അഞ്ച് രാത്രികൾ ഒറ്റയിട്ട രാവുകളിലൊക്കെ നമ്മൾ ഒരു യാസീൻ നമ്മളൊക്കെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ വളരെ പവറുള്ള സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ് നമ്മളെല്ലാവർക്കും അറിയാം. മൂന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഒരു ഖത്മ് ഓതിയ കൂലിയാണ്. അതുപോലെ തന്നെ ഇദാ സുൽസില സൂറത്ത് ഖുർആനിൻ്റെ പകുതിയാണെന്ന് വന്നിട്ടുണ്ട്. കാഫിറൂന സൂറത്ത് ഖുർആനിൻ്റെ നാലിലൊരു ഭാഗം ഓതിയ കൂലിയാണ്. ഇങ്ങനെ വളരെ പവറുള്ള സൂറത്തുകളൊക്കെ തെരഞ്ഞു പിടിച്ച് നമ്മൾ ഓതാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ആയത്തുകളിൽ തന്നെ ആയത്തുൽ കുർസി, ആമന റസൂലു തുടങ്ങുന്ന രണ്ടായത്തുകൾ, ഇതൊക്കെ വലിയ പവറുള്ള ആയത്തുകളാണ്. അപ്പോൾ ഈ രാത്രികളെ ഹയാത്താക്കാൻ വേണ്ടി ഖുർആനിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി പ്രത്യേകിച്ച് ഇത്തരം സൂറത്തുകളും ആയത്തുകളൊക്കെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തത് നിസ്കാരമാണ്. നിസ്കാരം നമ്മൾ ഫർള് നിസ്കാരത്തിന് പുറമെ തറാവീഹും വിത്രൊക്കെ നമ്മൾ സാധാരണ നിസ്കരിക്കുന്നവരാണ്. അപ്പോൾ അവിടെ വിത്ർ കൂടുതൽ റക്കായത്തുകൾ, ഇപ്പോൾ പതിനൊന്ന് റക്കായത്ത് കഴിയുമെങ്കിൽ ആ പതിനൊന്നും പൂർത്തിയാക്കി നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ തസ്ബീഹ് നിസ്കാരം വലിയ പവറുള്ള നിസ്കാരമാണ്. അതിൽ ഉള്ള നമ്മൾ ചെല്ലുന്ന സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അള്ളാഹുവിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് കലിമത്തുകളാണ് ഹദീസിൽ വന്നതാണ്. ധാരാളം മഹത്വങ്ങൾ ആ ദിക്റിനൊക്കെ വന്നിട്ടുണ്ട്. അത് മുന്നൂറ് പ്രാവശ്യം ഒറ്റ തസ്ബീഹ് നിസ്കാരത്തിൽ നമുക്ക് ചെല്ലാൻ കഴിയുന്നുണ്ട്. ഈ ദിക്റുകൾ തസ്ബീഹും അതുപോലെ തന്നെ തഹ്മീദും തഹ്ലീലും ഒക്കെ പ്രത്യേകം അന്നത്തെ രാത്രി അധികരിപ്പിക്കണമെന്നും മഹാന്മാരെ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തസ്ബീഹ് നിസ്കാരം നമുക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ മഹത്വമായി, അതോടുകൂടെ ഈ ദിക്റുകളൊക്കെ നമുക്കതിൽ ഉൾപ്പെടുത്താനും കഴിയും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ദുആ.
കൂടുതൽ റമദാൻ മൊത്തത്തിൽ തന്നെ ദുആക്ക് ഇജാബത്തുള്ളതാണ്. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിൽ ദുആ അധികരി അധികരിപ്പിക്കണമെന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. പ്രത്യേകിച്ച് അന്ന് നമ്മൾക്ക് മഗ്ഫിറത്ത് അഫ്വ് കിട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് അന്നത്തെ ലൈലത്തുൽ ഖദർ സാധ്യതയുള്ള രാത്രി എന്താണ് ചെല്ലേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ദുആ അധികരിപ്പിക്കാനാണ്. അള്ളാഹുവിനോട് നമ്മൾ അഫ്വ് ചോദിക്കുന്ന വളരെ മനോഹരമായ ദുആയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദുആ കൂടുതലായി അന്നത്തെ രാത്രി അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ സ്വദക്ക കൊടുക്കുക. ഈ അഞ്ച് രാത്രിയിലും ലൈലത്തുൽ ഖദർ സാധ്യതയുള്ള രാത്രിയിൽ ദുആ പരമാവധി നമ്മൾ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ സ്വദക്ക കൊടുക്കാൻ നമുക്ക് എത്രയാണോ കഴിയുന്നത് അത്ര സംഖ്യ, അത് പള്ളിക്കോ മദ്രസ സ്ഥാപനം, അതുപോലെ തന്നെ പാവങ്ങൾക്ക്, കുടുംബക്കാർക്ക് എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട് ഓരോ രാത്രിയും ഓരോ വകുപ്പിലേക്ക് നമ്മൾ പ്രത്യേക നെയ്യത്താക്കിയിട്ട് സ്വതക്ക കൊടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ കരുതി വെക്കുക. അപ്പം അന്നത്തെ രാത്രി എന്ത് ചെയ്യുക, പരമാവധി ഓരോരുത്തർക്കും കഴിയുന്ന സ്വതക്കകൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എൺപത്തിമൂന്ന് കൊല്ലത്തിലേറെ സ്വതക്ക ചെയ്ത കൂലി ഒറ്റ സ്വതക്ക കൊണ്ട് ആ രാത്രിയിൽ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ അതേത് രാത്രിയാ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ രാത്രിയും നമ്മളതിനു വേണ്ടി എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. പിന്നെ നിസ്കാരത്തിൻ്റെ വിഷയം നേരത്തെ സൂചിപ്പിച്ചു. അത് പരമാവധി പ്രത്യേകിച്ച് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, മഗ്‌രിബ് ഇശാ ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ ലൈലത്തുൽ ഖദറിൻ്റെ കുറഞ്ഞ വിഹിതമെങ്കിലും അവനക്ക് ഏതായാലും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ഇനി എല്ലാ എല്ലാ രാത്രിയും പ്രത്യേകം ശ്രമിക്കുക, മഗ്‌രിബും ഇശാവുമൊക്കെ പ്രത്യേകം ജമാഅത്തായിട്ട് തന്നെ. ഈ സഹോദരിമാരവരെ വീട്ടിൽ വെച്ച് അവരെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരെ ഉൾപ്പെടുത്തി അവരെ ഉമ്മ അല്ലെ മകള് പെങ്ങന്മാരൊക്കെ കൂടെ കൂടിയിട്ട് ഒരു ജമാഅത്താക്കാൻ വേണ്ടി ശ്രമിക്കുക. മഗ്‌രിബും ഇശായൊക്കെ ജമാഅത്തായി നിസ്കരിച്ചാൽ ലൈലത്തുൽ ഖദറിൻ്റെ ഒരു വിഹിതം നമുക്ക് ലഭിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ രാത്രികളിൽ ഒറ്റയിട്ട രാവുകളിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ദുആ നല്ലോണം അധികരിപ്പിക്കുക. പിന്നെ മഗ്ഫിറത്ത്, തൗബ, ഇപ്പോൾ കഴിഞ്ഞ തെറ്റുകുറ്റങ്ങളൊക്കെ മാപ്പ് ചോദിച്ച് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഈ രാത്രിയിലൊക്കെ പരമാവധി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.